ഓണാഘോഷത്തോടനുബന്ധിച്ച തൃപ്രയാർ കൽപ്പക വെഡ്ഡിങ്സിൽ ഓണത്തിനോളം കൽപ്പകയിൽ എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടന്നു. വാടാനപ്പള്ളി Range Excise Sub Inspector VG Sunilkumar ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കുകയും ഒന്നാം സമ്മാനാർഹയെ നറുക്കെടുക്കുകയും ചെയ്തു.
ഇവിടെ ഒരു നറുക്കെടുപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു. അതിൽ എന്നെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചത് എനിക്ക് വളരെയധികം സന്തോഷം. അപ്പോൾ ഇതിന്റെ മാനേജർ എന്നോട് സംസാരിച്ചത്, ഞാൻ എക്സൈസ് വകുപ്പിൽ നിന്ന് വന്നതുകൊണ്ട് ലഹരിയുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്കുകൂടി നിങ്ങളോട് സംസാരിക്കണമെന്നാണ്. ഇന്ന് സമൂഹം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാരക വിഷവിത്താണ് മയക്കുമരുന്നും മദ്യവും. പ്രത്യേകിച്ചും സ്കൂൾ കുട്ടികൾ, യുവതി യുവാക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതലും എന്റെ 26 വർഷത്തെ സർവീസിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ നമ്മുടെ മക്കളെ ലഹരി മരുന്നുകൾ എന്താണെന്നും, ലഹരി മാത്രമല്ല മറ്റ് ലഹരികൾ എന്താണെന്നും, അതിനെ എങ്ങനെ പിന്നെ ഉപയോഗപ്പെടുത്തണമെന്നും, അത് വേണ്ടാത്തത് സേ നോ ടു ഡ്രഗ്സ്, ഡ്രഗ്സിനോട് നോ പറയാനും, വേണ്ടാത്തത് തിരസ്കരിക്കാനും, വേണ്ടത് മാത്രം നമുക്ക് ഉൾക്കൊള്ളാനും നമ്മൾ തന്നെ നമ്മുടെ മക്കളെ പഠിപ്പിച്ച് കൊണ്ടുവരികയാണെങ്കിൽ.
ഒന്നാം സമ്മാനമായ ഡിയോ സ്കൂട്ടർ കിഴുപ്പിള്ളിക്കര സ്വദേശി സുനയന പി എസും രണ്ടാം സമ്മാനമായ റെഫ്രിജറേറ്റർ ഷംന അനീഷിനും മൂന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ നിധി സജീഷും അർഹരായി. കൽപ്പക വെഡ്ഡിംഗ്സ് പാർട്ട്ണർമാരായ ജയൻ ഇ പി, പീതിമോൻ എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ സി എസ് മണികണ്ഠൻ, കൽപ്പക മാനേജർമാരായ സന്തോഷ്, ബിജു, അസീം, അജിത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൽപ്പക വെഡ്ഡിങ്സ് കഴിഞ്ഞ ഓണം സീസണോട് അനുബന്ധിച്ച് നടത്തിയ സെയിൽസ് പ്രൊമോഷന്റെ ഭാഗമായ ഓണത്തിനോളം എന്ന ഫംഗ്ഷന്റെ അവസാന ചടങ്ങായ നറുക്കെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ നറുക്കെടുപ്പ്, ഒന്നാം സമ്മാനം നറുക്കെടുക്കുന്നതിനും നമ്മളോട്.
ഇന്നത്തെ ദിവസം നമുക്കതിനായി വിനിയോഗിക്കാൻ പറ്റിയത് വലിയൊരു കാര്യമായി ഞാൻ കരുതുന്നു. കാരണം ഇന്നത്തെ തലമുറ നമുക്കറിയാം, ലഹരികളിലേക്ക് ഏതെല്ലാം മാർഗത്തിലൂടെ കടക്കാൻ പറ്റുമോ. അതിന് കുട്ടികളുടെ കുറ്റമല്ല, അവരെ അതിലേക്ക് എത്തിക്കാനുള്ള ഒരുപാട് വഴികൾ ഇന്ന് ഇപ്പോൾ പണ്ടത്തെ കാലത്ത് പോലെയല്ല. നമുക്കറിയാം, സാമൂഹ്യ മാധ്യമങ്ങൾ അതിലൊരുപാട് അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. അത്തരത്തിൽ അവർ ഒരുപാട് വഴിതെറ്റി പോകുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ഓരോരുത്തരും, നമ്മൾ പേരൻസായ ഓരോരുത്തരും വളരെ വിജിലന്റായിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ സാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ.